നടി പ്രവീണയുടെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചെന്ന പരാതിയിൽ പ്രതി പിടിയിൽ. തമിഴ്നാട് തിരുനെൽവേലി സ്വദേശി ഭാഗ്യരാജാണ് ഡൽഹിയിൽ പിടിയിലായത്. തിരുവനന്തപുരം സിറ്റി സൈബർ പോലീസാണ് ഭാഗ്യരാജിനെ പിടികൂടിയത്. പ്രവീണയുടെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിച്ചതിന് ഭാഗ്യരാജിനെ 2021 നവംബറിലും അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി ചിത്രം പ്രചരിപ്പിക്കുന്നത് തുടരുകയായിരുന്നു.
പ്രവീണയുടെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചതിന് ഭാഗ്യരാജിനെ 2021 നവംബറിൽ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി ചിത്രം പ്രചരിപ്പിക്കുന്നത് തുടർന്നു. ഇതിനെതിരെ പ്രവീണ രംഗത്തെത്തിയതോടെയാണ് വീണ്ടും അറസ്റ്റ് ചെയ്തത്. ഡൽഹി സാഗർപൂരിലാണ് 26-കാരനായ ഭാഗ്യരാജ് താമസിക്കുന്നത്. ഇയാൾ BCA വിദ്യാർത്ഥിയാണ്. 2021-ലാണ് പ്രവീണ ഇയാൾക്കെതിരെ ആദ്യം തിരുവനന്തപുരം സൈബർ പോലീസിൽ പരാതി നൽകിയത്. ഫോട്ടോകൾ സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് മോർഫിങ്ങിലൂടെ നഗ്നചിത്രങ്ങളാക്കി പരിചയക്കാർക്കും സുഹൃത്തുക്കൾക്കും അയച്ചു നൽകിയെന്നായിരുന്നു പരാതി. പ്രവീണയുടെ പേരിൽ വ്യാജ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ടാക്കി അതുവഴിയും ചിത്രങ്ങൾ പ്രചരിപ്പിച്ചു. അന്ന് അറസ്റ്റിലായ ഭാഗ്യരാജ് ഒരു മാസം പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ജാമ്യത്തിലിറങ്ങി. തുടർന്ന് കൂടുതൽ ദ്രോഹിക്കുകയാണെന്ന് പ്രവീണ പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. ഒരു വർഷം മുൻപാണ് നടി വീണ്ടും പരാതി നൽകിയത്. അന്വേഷണ സംഘം ഡൽഹിയിലെത്തിയെങ്കിലും ഭാഗ്യരാജിനെ കണ്ടെത്താനായില്ല. ഏറെ നാളത്തെ അന്വേഷണത്തിനൊടുവിലാണ് പ്രതി വീണ്ടും പിടിയിലായത്. CI Srikanth മിശ്രയുടെ നേതൃത്വത്തിൽ senior civil police officer Girish, civil police officer Subeesh എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News18 Thiruvananthapuram.
വിവിധ